ഞാൻ പറഞ്ഞു, ഇത് തന്നെ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ എന്താ പറയേണ്ടത്? എനിക്ക് അതിനെക്കുറിച്ച് എനിക്കതിനെക്കുറിച്ച് അറിയില്ല.
അങ്ങനെ നമ്മുടെ lalettan, എനിക്കൊന്ന് ക്രിക്കറ്റ് അസോസിയേഷൻ എന്തോ ഒരു ഫംഗ്ഷന്റെ ഭാഗമായിട്ട് ലാലേട്ടനോട് എത്തിയതാണ്. പിന്നെ വേറെന്തോ ഫംഗ്ഷന് പോകണമുള്ള ധൃതിയും തിരക്കും ഉണ്ടായിരുന്നു. ആ സമയത്താണ് മാധ്യമങ്ങൾ കിട്ടിയത്. ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ പറ ചോദിച്ചെങ്കിലും പക്ഷെ ഉത്തരങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷ പോലൊന്നും ആയിരുന്നില്ല. ഒരു ഒഴുക്കം മട്ടിൽ അങ്ങ് പോയി എന്നുള്ളതല്ലാതെ വേറൊന്നും ചെയ്തില്ല. പക്ഷെ എന്നാലും കുറച്ചെങ്കിലും അദ്ദേഹം പറയാനായിട്ട് മനസ്സ് കാണിച്ചല്ലോ. ഒരു കാര്യം പറയാട്ടോ, അദ്ദേഹം ഒളിച്ചോടിയിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് ഒളിച്ചോട്ടം അല്ലേ? ഇത്ര നാള് മാധ്യമങ്ങളുടെ മുമ്പിൽ വരാതെ സ്വന്തം സ്ഥാപനത്തിലൊരു ഇഷ്യൂ നടന്നിട്ട് ഈ പറഞ്ഞ പോലെ റിസൈൻ ചെയ്ത് പോവാന്ന് പറയുന്ന ഒളിച്ചോട്ടം അല്ലേ? എൻ്റെ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാട് ഒളിച്ചോട്ടം തന്നെയാണ്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് ഈ പറഞ്ഞ പോലെ ഈ മാധ്യമങ്ങളിൽ അദ്ദേഹം അധികം സംസാരിക്കാറില്ല. അതായത് ഈ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ഈ അദ്ദേഹത്തിന് ഷൈനസ് ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് ഒരു മുൻകൂർ ജാമ്യം, ഇപ്പം മുൻകൂർ ജാമ്യത്തിന്റെ കാലമാണല്ലോ, മുകേഷിന് എടുക്കുന്നു, സിദ്ദിഖ് എടുക്കുന്നു, എല്ലാവരും മുൻകൂർ ജാമ്യത്തിലെ. അപ്പം മുൻകൂർ ജാമ്യം അദ്ദേഹം എടുത്തു. പിന്നീട് ഒരു പേഴ്സണൽ കാര്യം, ആ പേഴ്സണൽ കാര്യം ഒബ്വിയസ്ലി ഉള്ളതായിരിക്കണം. വൈഫിന്റെ സർജറിയുടെ ഭാഗമായിട്ടാണ് ഞാൻ മാറി നിന്നത്. പക്ഷേ അത് ഈ ഒരു സമയത്ത് തന്നെ മാറി നിന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും കുറേ കാര്യങ്ങൾ അദ്ദേഹത്തെ അദ്ദേഹത്തിന് പറയണ്ട, അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് ശ്രവിക്കാം. ഓക്കെ,
അതെ, അതിനെക്കുറിച്ച് എനിക്ക് ഞാൻ എന്താ പറയേണ്ടത്? അതിനൊരു വിധേയരായവരല്ലേ, എന്താണെന്നൊന്നും അറിയില്ല. ഇതിന് ഇതിനു മുമ്പും ഇതിലും വലിയ കാര്യങ്ങൾ നടത്തിയിട്ട് ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ച് സിനിമയിലും ഏഹ്, ഒരുപാട് കാര്യങ്ങൾ വന്നവരുണ്ട്. ഇത് സിനിമയിൽ മാത്രമല്ല, അതിലിപ്പോ നമ്മൾ പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. അത് ഒരു നിയമം എന്ന് പറയുന്നത് പോലീസിന്റെയോ അല്ലെങ്കിൽ കോടതിയുടെ കയ്യിലിരിക്കുന്ന ഒരു കാര്യത്തിൽ എനിക്കൊരു അഭിപ്രായം പറയാൻ പറ്റില്ല. കാര്യം അത് സംഭവിച്ചു പോയി. അത് ഇനി സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അത് സംഭവിപ്പിക്കാതിരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം.
അതാണ് പോയിന്റ്. ഓൾറെഡി പീഡിപ്പിച്ച് കഴിഞ്ഞു, ഇനി പീഡിപ്പിക്കാതെ നോക്കണം. മനസ്സിലായില്ലേ? അതായത് ഓൾറെഡി നമ്മൾ കുറച്ച് സഹോദരികളെ പീഡിപ്പിച്ചിട്ടുണ്ട്, ഇനിയും പീഡിപ്പിക്കരുത്, അതാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഇതൊന്നും നമ്മുടെ കയ്യിലല്ല, എസ്പെഷ്യലി ലാലേട്ടൻ്റെയോ ലാലേട്ടൻ്റെയോ മറ്റ് അംഗങ്ങളുടെയോ കയ്യിലല്ല. ഇതെല്ലാം പോലീസും കോടതിയാണ് കൈകാര്യം ചെയ്യേണ്ടത്. സി, ഇത് എന്ത് തരത്തിലുള്ള ഉത്തരമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒട്ടും എന്താ പറയുക, ഒരു റെസ്പെക്റ്റ് തോന്നുന്നൊരു ഉത്തരമായിരുന്നില്ല എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. കാരണം ഇങ്ങനൊന്നും അല്ല നമ്മൾ പ്രതീക്ഷ ഉത്തരം. വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കണം, ശിക്ഷിക്കപ്പെടണം, അവർ തെറ്റിയിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അവർ ശിക്ഷിക്കുക തന്നെ ചെയ്യണം, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്തിനാ നീ ഏ അടുത്ത് കേൾക്കാം.
ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്ക് എന്നെ അറിയില്ലേ? ഞങ്ങളെ അറിയില്ലേ? നിങ്ങളെ ഞങ്ങളെ കാണുമ്പോൾ ചിരിക്കുകയും ഞങ്ങളെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ? ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾ കന്യന്മാരായി പോകുന്നത്? അത് തെറ്റാണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മോനെ, ഞാൻ സംസാരിച്ചോട്ടെ. എന്നാ പറ. തീർച്ചയായിട്ടും അതല്ലേ പറഞ്ഞത്, അതിന് നിയമമുണ്ട്, തീർച്ചയായിട്ടും കൊണ്ടുവരണം. ഞാൻ വിചാരിച്ചാലാണോ നടക്കുന്നത്? അതിന് പോലീസുണ്ട്, ഒരു ഗവൺമെന്റ് മെഷീനറി ഉണ്ട്, കോടതിയുണ്ട്. അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ? അതിനെക്കുറിച്ച് ഞാൻ ഇതിൽ കൂടുതൽ എന്താണ് പറയുന്നത്?
ഞാൻ പറഞ്ഞ
ലാലേട്ടാ, ലാലേട്ടൻ്റെ സിനിമകൾ നമ്മൾ ഇനിയും കാണും. പത്ത് നാൽപ്പത്തേഴ് കൊല്ലമായിട്ട് താങ്കൾ നമ്മുടെ ഒരു ഒരു എൻവയോൺമെന്റിലുണ്ട്, ആ സിനിമാ ലോകത്തിലുണ്ട്. അത് ഇനിയും സിനിമ കാണും, അതിലൊരു മാറ്റമില്ല. പക്ഷേ പള്ളി വരെ പള്ളിക്കുടം വരെ എന്ന് പറയുന്ന പോലെ കാര്യങ്ങളോട് കാര്യം പറയുമ്പോഴത്തേക്ക്, ഒരു ഇഷ്യൂ വരുമ്പോഴത്തേക്ക് അതിന് ഈ പറഞ്ഞ പോലെ സിനിമയുടെ കാര്യം പറഞ്ഞ് ഒളിച്ചോടുക അല്ലെങ്കിൽ അതിനെ മറയാക്കി നിർത്തി സംസാരിക്കുകയല്ല വേണ്ടത്. ഇതിപ്പോഴും അദ്ദേഹം പറയുന്നത് തന്നെയാണ്, ഇത് പോലീസിന്റെ കയ്യിലാണ്, വക്കീലും I mean കോടതിയിലാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് ഒരു ഒരു അസോസിയേഷൻ്റെ, എനിക്കൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ അസോസിയേഷനിൽ lalettan ഉണ്ടായിരുന്നു, മമ്മൂക്ക ഉണ്ടായിരുന്നു, ജഗദീഷ് ചേട്ടൻ ഉണ്ടായിരുന്നു, സുരേഷ് ഗോപി സാർ ഉണ്ടായിരുന്നു. ഈ നാല് പേര് തുടങ്ങിയ ഒരു സംഘടനയിൽ, ആ ഒരു ആ വർഷങ്ങളായിട്ട് തുടങ്ങിയ സംഘടനയിൽ ഇങ്ങനൊരു ഇഷ്യൂ നടക്കുമ്പോഴത്തേക്ക് ഒറ്റയടിക്ക് റിസൈൻ ചെയ്ത് പോവുക അല്ലെങ്കിൽ രാജിവെച്ച് പോവുക എന്ന് പറഞ്ഞിട്ട് അവസാനം ഇതെല്ലാം കോടതിയിലാണ് അല്ലെങ്കിൽ പോലീസിൻ്റെയാണ് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇഷ്ടമുള്ളതുകൊണ്ടാണ്, lalettan എന്ന് പറയുന്ന വ്യക്തിത്വത്തോട് ഇഷ്ടമുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ സംസാരിക്കുന്നത്. പക്ഷേ അത് ഒരു വ്യക്തമായ ഉത്തരമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, ബാക്കി ഒന്ന് കേൾക്കാം.
മുഴുവൻ അതല്ലേ അവസരം, നിങ്ങളും കൂടെ ചേർന്ന് അതിനെ അതിനെ സഹായിക്കൂ. ഞാൻ എന്താ പറയേണ്ടത് അദ്ദേഹത്തിനോട്? ഞാൻ അതിനെല്ലാം മറുപടി പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതൊരു ഒളിച്ചോട്ടമല്ല, എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു.
ചോദിക്കും.
ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് ഈ ഇവിടെ ഇരിക്കുന്ന എത്രയോ പേരെ എനിക്കറിയാം. ഇതിൽ കൂടുതൽ എനിക്ക് എന്താ പറയാൻ പറ്റുന്നത്? ഞാൻ ആരുടെ മറുപടി പറയണ്ടേ? തീർച്ചയായിട്ടും എന്താ സംഘടന, എന്താ മനസ്സിലായില്ല? തീർച്ചയായിട്ടും അങ്ങനെയല്ലേ വേണ്ടത്. നമുക്കൊരു സംഘടന അതിനല്ലേ ഉണ്ടാക്കിയത്, ഞങ്ങളുടെ ആൾക്കാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ ഉണ്ടാക്കിയത്. ഇത് ഒരു സുപ്രഭാതത്തിൽ പത്ത് ഇരുപത് മുപ്പത് അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതെന്താണെന്ന് അറിഞ്ഞിട്ട് തീരുമാനം എടുക്കാം. ഞങ്ങളുടെ കൂടെ നിങ്ങളും നിൽക്കൂ, നിങ്ങളുടെ കൂടെ ഞങ്ങളും നിൽക്കാം. നമുക്ക് ആ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരൊക്കെയാണെന്നൊക്കെ അറിയട്ടെ.
അതായത് മീഡിയക്കാരും ജനങ്ങളെല്ലാം കൂടെ നിൽക്കൂ. കാരണം ഇങ്ങനെയും പത്ത് ഇരുപത് മുപ്പത് ആളുകളുടെ കംപ്ലൈൻസ് ഒക്കെ വരുമ്പോഴത്തേക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് പോയതാണ്, അല്ല വേറൊന്നും വിചാരിക്കരുത്. സി, ഇതെനിക്ക് സ്പൂഫായിട്ട് മാത്രമേ, ഒരു ആക്ഷേപമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ സാധിക്കുന്നുള്ളൂ, അല്ലാതെ വേറെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഉത്തരമായിട്ട് തോന്നുന്നില്ല. ഇപ്പൊ സ്ട്രോങ് ആയിട്ട് ഉത്തരം ആര് കൊടുത്തു വെച്ചാൽ പൃഥ്വിരാജ് അല്ലെങ്കിൽ ജഗദീഷ് ചേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ കൊടുക്കുന്ന മറുപടി, ഇവൻ നമ്മുടെ രഞ്ജി പണിക്കരേട്ടൻ, അപ്പൊ ഇവരൊക്കെ പറയുന്ന മറുപടിയിൽ ഒരു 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 എന്താ പറയാ ഒരു ഒരു എന്താ ഒരു തീ ഒരു ഒരു കാര്യമുണ്ട്, കാര്യപ്രസക്തമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ ഇത് അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളാണ്. ഇനി അവസാനം ഒരു ചോദ്യം, പവർ ഗ്രൂപ്പിൽ ഇപ്പൊ ഷക്കീല ഷക്കീലാമ്മ പറഞ്ഞ ഒരു കാര്യങ്ങൾ, ഷക്കീല മാഡം പറഞ്ഞ ഷക്കീലാമ്മ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് പവർ ഗ്രൂപ്പ് രണ്ടു പേരാണ് മെയിനായിട്ടുള്ളത്, ഒന്ന് നമ്മുടെ lalettan, ഒന്ന് മമ്മൂക്ക എന്ന് പറയുന്ന അവർ പറഞ്ഞിരുന്നു. പിന്നെ ഇവൻ പൃഥ്വിരാജിനെ ഉൾപ്പെടെ ഉച്ചരാക്ഷേപമായിട്ട് സംസാരിച്ചായിരുന്നു, അതൊക്കെ പിന്നീട് നമുക്ക് സംസാരിക്കാം. ഇവിടെ പവർ ഗ്രൂപ്പ് ഉണ്ടോ ഇല്ലയോ എന്ന് ഒരു മാധ്യമ ഒരു ഒരു സഹോദരൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം എന്താണ് lalettan പറയുന്നത് കേൾക്കാം.
നമുക്ക് ആ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരൊക്കെയാണെന്നൊക്കെ അറിയട്ടെ. എന്നാലല്ലാതെ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പവർ ഗ്രൂപ്പിൽ പെട്ട ഒരാളല്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ഇങ്ങനെ അറിയ അറിയുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നമുക്ക് ആ റിപ്പോർട്ട് വരട്ടെ, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. പൊതുസമൂഹത്തിനൊന്നും ബോധ്യമായിട്ടില്ല. നിങ്ങൾ അങ്ങനെ പറയരുത്. നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമായെന്ന് അങ്ങനെ പറയും? നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമാകരുത്. അതിനുള്ള ശ്രമങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ പറയുന്നു, ഒന്ന് ശ്രമിക്കുക. ഞാൻ ഞാൻ എന്നെ പറയാൻ സമ്മതിക്കുന്നില്ലല്ലോ.
lalettan ഇത്രയും ലേറ്റ് ആയതുകൊണ്ടാണ് ഈ മീഡിയക്കാർ ഇത്രയും തന്നെയും നമ്മളോട് സംസാരിക്കുന്നത്. ഈ നമ്മൾ നമ്മൾ ആദ്യമേ തന്നെ ഈ ചോദ്യങ്ങൾക്ക് ഒരു ഒരു എന്താ ഒരു അഡ്രസ്സ് ചെയ്തിരുന്നെങ്കിൽ ഇത്രയും ഇഷ്യൂ വരില്ലായിരുന്നു. ഇതിപ്പം ആളുകൾക്ക് അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ നമ്മൾ ബാധ്യസ്ഥരല്ലേ? കാരണം ഇത്രയും വലിയൊരു അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിട്ടിരുന്ന ഒരാൾ ഇത്രയും വർഷങ്ങളായിട്ട് ജനങ്ങളുമായിട്ട്, എനിക്കൊന്നൊരു അമ്പത് വർഷത്തിനടുത്ത് നാൽപ്പത്തേഴ് കൊല്ലം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാന്ന് തോന്നുന്നു അദ്ദേഹം അഭിനയത്തിൽ നമ്മൾ കണ്ടു തുടങ്ങിയത്. അപ്പം ഇത്രയും വർഷമായിട്ട് അഭിനയിക്കുന്ന ഒരാള് ഇങ്ങനല്ല മറുപടി പറയേണ്ടത്. ടു ബി ഫ്രാങ്ക്, ആളുകളെ അഡ്രസ്സ് ചെയ്യണം, ആളുകളുടെ പ്രശ്നങ്ങളെ അതിനെ നമ്മൾ അഭിമുഖീകരിക്കണം. അത് ചോദ്യങ്ങൾക്ക് നമ്മൾ ഒളിച്ചോടാൻ പാടില്ല, അത് ആരായാലും. ഇനിയും ഈ lalettan ഇത്രയെങ്കിലും പറഞ്ഞു, മമ്മൂക്ക എവിടെ എന്നുള്ള ചോദ്യത്തിന് എന്താണ് ഉത്തരം പറയേണ്ടത്? മമ്മൂക്ക എവിടെ? മമ്മൂക്ക വന്നിട്ട് പോലും ഇല്ല. അപ്പം അപ്പം ഞാൻ ഒരിക്കലും ഒരു കമ്പാരിസൺ പറയുന്നതല്ല. അറ്റ്ലീസ്റ്റ് lalettan എവിടെയെങ്കിലും വന്നു എന്നെങ്കിലും പറയാം. ഇനിയുണ്ട് ആളുകൾ. അതെന്തുകൊണ്ടാണ് മമ്മൂക്ക അഡ്രസ്സ് ചെയ്യാത്തതിൻ്റെ റീസൺ എനിക്കറിയത്തില്ല. ഒരുപക്ഷെ മമ്മൂക്ക അഡ്രസ്സ് ചെയ്യുന്നത് മേ ബി മീഡിയക്കാർക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ, അതോ മീഡിയക്കാരുടെ ചോദ്യങ്ങൾക്ക് മമ്മൂക്ക ഉത്തരം പറയുമോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ മമ്മൂക്ക തന്നെ കുറച്ച് ചോദ്യങ്ങൾ കൊടുക്കണം, ഇന്ന ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയാം എന്നുള്ള രീതിയിൽ ഒരുപക്ഷെ മമ്മൂക്ക അഡ്രസ്സ് ചെയ്തേക്കാം. അതെന്തുമാവട്ടെ. എന്നാൽ lalettanന്റെ ഈ ഒരു മീറ്റിംഗ്, അല്ലെങ്കിൽ ഇത് പ്രസ് കോൺഫറൻസ് ഒന്നുമല്ല, ഒരു അസോസിയേഷൻ മീറ്റിംഗ് ഒന്നും, അദ്ദേഹത്തിന് വേറെ ഫംഗ്ഷനിലേക്ക് പോകണമെന്ന് പറയുന്നു. സോ അത് മാത്രമല്ല, അദ്ദേഹം ഇപ്പം എനിക്കൊന്ന് ബറോസിൻ്റെ ആദ്യമായിട്ട് അദ്ദേഹം ഡെബ്യൂ ആയിട്ട് ഡയറക്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു ത്രീ ഡി മൂവിയുടെ പിന്നിലാണ്. സോ അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ വിഷയമല്ല എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷെ മൊത്തവും തലയിൽ കൊണ്ട് വെച്ചിരിക്കുന്ന കോടതിയെയും നമ്മുടെ പോലീസുകാരെയാണ്. അവർ നോക്കണം, അല്ലാതെ നമ്മുടെ അല്ല. പിന്നെ വേറൊരു കാര്യം കൂടെ താക്കീത് പറയുന്നുണ്ട്, ഇനിയും ഇത് ആവർത്തിക്കാതിരിക്കാൻ നോക്കുക. സോ പീഡിപ്പിച്ചവർ ഇരിക്കട്ടെ, ഇനിയും പീഡിപ്പിക്കാതിരിക്കാം, അത്രേ ഉള്ളൂ. സോ തൽക്കാലം ബൈ.